നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു പ്രത്യേക വിഷയമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ കമൻറ്റ് ബോക്സിൽ എനിക്ക് കുറച്ചധികം ലേഡീസ് സുഹൃത്തുക്കൾ മെസ്സേജ് ചെയ്തിരുന്നു. ഞങ്ങൾ വീട്ടമ്മമാരാണ്, ഞങ്ങൾക്ക് ജിമ്മിൽ പോകാൻ പറ്റുമോ, ജെൻസിൻ്റെ കൂട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ജെൻസിൻ്റെ കൂട്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ ഞങ്ങളുടെ ശരീരഘടനയിൽ മാറ്റം വരുമോ, അവരുടെ കൂട്ട് ഞങ്ങൾക്കും മസിൽ വരുമോ എന്നൊക്കെയുള്ള കുറേയധികം കമൻറ്റുകളാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അതുപോലെ ജിമ്മിലുള്ള ലേഡീസ് നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള കുറച്ച് പേര് നമ്മളോട് കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ ജെൻസിൻ്റെ കൂട്ട് തന്നെ വെയിറ്റ് എടുക്കാൻ പറ്റുമോ, അതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ പിന്നെ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ fitness യുഗമാണ്. ഈ fitness യുഗത്തിൽ എല്ലാവർക്കും fitness നിർബന്ധമാണ്. സ്പെഷ്യലി നമ്മളൊരു 30-35 വയസ്സ് കഴിയുമ്പോൾ തൊട്ട് നമ്മുടെ മസിൽ ലോസ് തുടങ്ങുകയാണ്. ജെൻസിനും ലേഡീസിനും ഒരേപോലെ മസിൽ ലോസ് വരുവാണ്. ലോകത്തിൽ പലതരം വർക്കൗട്ടുകളുണ്ട്. കാർഡിയോ ഉണ്ട്, അല്ലെങ്കിൽ എയറോബിക്സ്, അങ്ങനെ ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. ഓട്ടം ചാട്ടം എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിലും മസിൽ ലോസ് പിടിച്ചു നിർത്താൻ ഇന്ന് ലോകത്ത് വെയിറ്റ് ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു സംവിധാനം മാത്രമേ ഉള്ളൂ. അത് സയന്റിഫിക്കലായിട്ട് പ്രൂഫായ കാര്യമാണ്. മറ്റൊരു ഇതിലൂടെ നമുക്ക് മസിൽ ലോസ് പിടിച്ചു നിർത്താൻ കഴിയില്ല. മസിൽ ലോസ് പിടിച്ചു നിർത്താൻ ഇതിലൂടെ നമുക്ക് ഒരുവിധം ഹെൽത്തായിട്ടിരിക്കാം, അതുപോലെ തന്നെ ഒരുവിധം യങ്ങായിട്ടിരിക്കാം. അതും വലിയൊരു കാര്യമാണ്. നമ്മൾ ചിലരൊക്കെ കണ്ടിട്ടുണ്ടാവും, തീരെ വർക്കൗട്ടൊക്കെ ചെയ്യാതെ ഒരു 10-40 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഫുഡ് ഡയറ്റും ഇല്ലാതെ വർക്കൗട്ടും ഇല്ലാതെ നമ്മൾ നല്ല വാർദ്ധക്യം ബാധിച്ചത് നമ്മൾ പലരും കാണാറുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, ജിമ്മുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതായത് നമ്മൾ വീട്ടിൽ ജോലി ചെയ്യുന്നവർ അല്ലെങ്കിൽ ഓഫീസിൽ ജോലി ചെയ്യുന്നവർ നേരെ ജിമ്മിലോട്ട് വരുന്നു. നേരെ വന്ന് വെയിറ്റ് ട്രെയിനിങ്ങോട്ട് കയറാതെ നമ്മൾ നന്നായിട്ട് സ്ട്രെച്ചിങ് ചെയ്യണം. വാമപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ ബോഡി സ്ട്രെച്ചിങ് ചെയ്തതിന് ശേഷം മാത്രം വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുക. വെയിറ്റ് ട്രെയിനിങ്ങിലോട്ട് കയറുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പ്രോപ്പർ ട്രെയിനർ ഉണ്ടെങ്കിൽ ട്രെയിനറോട് ചോദിച്ച ശേഷം മാത്രം ചെയ്യുക. ഇപ്പൊ ലേഡീസ് അവരുടെ ബോഡി കപ്പാസിറ്റി, അവരുടെ ഏജ് എല്ലാം നോക്കിയതിന് ശേഷം അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള വെയിറ്റ് മാത്രം യൂസ് ചെയ്യുക. ലൈറ്റ് വെയിറ്റിന്റെ ആവശ്യമേ ഉള്ളൂ, ഹെവി വെയിറ്റ് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒരു മീഡിയം വെയിറ്റ് ചെയ്യുക. ജെൻസ് ചെയ്യുന്ന പോലെ ഹെവി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മീഡിയം വെയിറ്റ് റിപ്പീറ്റേഷൻ നന്നായിട്ട് കൂട്ടി ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് മസിൽ വരുമോ എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം, ടെസ്റ്റോസ്റ്ററോൺ എന്നുള്ള ഹോർമോൺ ബോഡിയിലുള്ളെങ്കിൽ മാത്രമേ നമുക്ക് മസിൽ ഗെയിൻ ആവുകയുള്ളൂ. നോർമലി ലേഡീസിന് ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്ന ഹോർമോൺ ബോഡിയിലില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും മസിൽ gain ആകാനുള്ള ചാൻസ് 1% പോലും ഇല്ല. പിന്നെ കോമ്പറ്റീഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ മറ്റുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ കോമ്പറ്റീഷന് പങ്കെടുക്കുന്ന ബോഡി ബിൽഡേഴ്സ് ആയിട്ടുള്ള ലേഡീസുകളെ കണ്ടിട്ടുണ്ടാവും. തീർച്ചയായിട്ടും നമ്മളൊരു കോമ്പറ്റീഷന് പങ്കെടുക്കുമ്പോൾ മസിൽ വോളിയം കയറാനും അതിൻ്റെതായ തയ്യാറെടുപ്പുകൾ എല്ലാ മനുഷ്യരും നടത്തിയിട്ടായിരിക്കും വരിക. ഞാൻ 15-20 വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് കോമ്പറ്റീഷൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
3 തവണ Kerala champion, South Indian champion, district 7-8 തവണ ചാമ്പ്യൻ, അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് മസിൽ gain ആയിട്ടുള്ള ആ സമയങ്ങളിൽ നമ്മൾ അതിനുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടായിരിക്കും സ്റ്റേജിലോട്ട് വരുന്നത്. അപ്പോൾ അതിൽ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ വരുന്ന സ്ത്രീകൾ തീർച്ചയായും അതിനുള്ള തയ്യാറെടുപ്പുകൾ അവർ നടത്തിയിട്ടുണ്ടാവും ലേഡീസ്. അതുകൊണ്ടായിരിക്കും അവരുടെ സ്ട്രക്ചറിൽ മാറ്റം വരുന്നതും അത് മസിലോളിയായിട്ട് വരുന്നതും. അല്ലാതെ നിങ്ങൾ നോർമലിലുള്ള ലേഡീസ് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്തെന്ന് വെച്ചാൽ ഒന്നും സംഭവിക്കില്ല. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ വർക്കൗട്ടിന് മുമ്പ് നന്നായി സ്ട്രെച്ച് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ടിന് ശേഷവും അതുപോലെ തന്നെ നന്നായി സ്ട്രെച്ച് ചെയ്യുക. സ്ട്രെച്ച് ചെയ്തതിന് ശേഷം മാത്രം വർക്കൗട്ട് അവസാനിപ്പിക്കുക. പിന്നെ ഫുഡിലും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഫൈബർ കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഫൈബർ മീൻസ് ബീൻസ്, പച്ചക്കറികളാണ് ബീൻസ് ഒക്കെ നല്ല ഫൈബറുള്ള ഒരു ഐറ്റമാണ്, അത് കഴിക്കുക. ഓട്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഫൈബർ കൂടിയ ഭക്ഷണങ്ങൾ നന്നായിട്ട് കഴിക്കുക. ഇത് നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞ പോലെ ചിലരെങ്കിലും ചോദിക്കാറുണ്ട്, ഞങ്ങൾക്ക് ജോയിന്റ് പെയിന്, അവിടെ അതായത് മുട്ടിന് പെയിൻ അങ്ങനെയൊക്കെ വരുന്നത്. ഈ ജോയിന്റ് പെയിന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വർക്കൗട്ടിൽ ശ്രദ്ധിച്ച് സ്ട്രെച്ചിങ് പ്രോപ്പറായിട്ട് ചെയ്യാത്തതുകൊണ്ടായിരിക്കും ഈ ജോയിന്റ് പെയിനും കാര്യങ്ങളൊക്കെ വരുന്നത്. നമ്മൾ പ്രോപ്പറായിട്ട് സ്ട്രെച്ചിങ് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ജോയിന്റ് പെയിനുകൾ വരില്ല. നമ്മൾ ഏത് ജിമ്മിൽ ചെന്ന് കഴിഞ്ഞാലും പരമാവധി ആ ട്രെയിനർ ഉപദേശം സ്വീകരിച്ചതിന് ശേഷം മാത്രം വർക്കൗട്ട് ചെയ്യുക. നമ്മൾ നമ്മളതായ സ്വയമായ രീതിയിലുള്ള വർക്കൗട്ടുകൾ ചെയ്യാതിരിക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് ബെനിഫിറ്റ് ചെയ്യും, ഒരുപാട് ഗുണം ചെയ്യും. അപ്പോൾ ഈ കാലത്ത് എല്ലാവരും ഹെൽത്തായിട്ടിരിക്കട്ടെ, എല്ലാവരും നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് ഹെൽത്ത് കാത്തു സൂക്ഷിക്കുക. ഫുഡിലും ചെറുതായിട്ട് ഡയറ്റ് ചെയ്യുക. ഡയറ്റിങ് പ്ലാനും കാര്യങ്ങളൊക്കെ നമ്മൾ അതാത് വർക്കൗട്ട് ചെയ്യുന്ന ജിമ്മിലെ ട്രെയിനേഴ്സിനോട് ചോദിച്ച് മനസ്സിലാക്കുക. നമ്മൾ ജിമ്മിൽ വർക്കൗട്ടൊക്കെ ചെയ്യുമ്പോൾ നോർമൽ ഫുഡിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഫുഡുകൾ കൂടെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് എനർജി ഉണ്ടാവുകയുള്ളൂ. ഇനി ലേഡീസിന് അടുത്ത സംശയം അതാണ്, ഞങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യുമ്പോൾ എനർജി വളരെ കുറവാണ്, ഞങ്ങൾക്ക് ഭയങ്കര ക്ഷീണം വരുന്നു, നിൽക്കാനും പറ്റുന്നില്ല, ഇരിക്കാനും പറ്റുന്നില്ല, അങ്ങനെ കുറേ കംപ്ലയിൻസ് ആണ് പറയാറ്. ഇത് നമുക്ക് എനർജി കിട്ടണമെങ്കിൽ നമ്മൾ നോർമൽ ഫുഡ് കഴിച്ചാലേ എനർജി വരില്ല. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് ഫുഡുകൾ സെപ്പറേറ്റ് ആയിട്ട് ആഡ് ചെയ്യണം. ഈ ആഡ് ചെയ്യേണ്ട ഫുഡുകൾ എന്താണെന്നുള്ളത് എല്ലാ ജിമ്മിലെയും അത്യാവശ്യം ഇതിനെക്കുറിച്ച് അറിയാവുന്ന എല്ലാ ട്രെയിനർമാർക്കും അറിയാൻ പറ്റും. അവരോട് ചോദിക്കുക, കുറച്ചൊക്കെ ഫുഡുകൾ മാറ്റി പിടിക്കുക, ഫൈബർ കൂടിയ ഭക്ഷണങ്ങൾ കഴിക്കുക, നന്നായി ഉറങ്ങുക, നന്നായി വെള്ളം കുടിക്കുക, സ്ട്രെച്ച് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.